അല്ലപ്പ ഇതാരത്? ജമീലേ, കുറേ ആയല്ലോ ഇവിടേക്ക് കണ്ടിട്ട്. ഞാനിതിപ്പോൾ ഇന്നും കൂടി വിചാരിച്ചിട്ടേ ഉള്ളൂ, കുറേ ആയി കണ്ടിട്ട് എന്താ വരാത്തതെന്ന്. ഫോൺ വിളിക്കാൻ നിൽക്കുകയായിരുന്നു. ആ നീ ഇങ്ങോട്ട് വായേ, നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിരിക്കാം. എനിക്കാണെങ്കിൽ ഇവിടെ ആരും സംസാരിച്ചിരിക്കുക അല്ലാണ്ട് മോളാണിച്ച കിടന്നുറങ്ങുക. അപ്പം പിന്നെ നമുക്ക് ആരും ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഫോണിൽ നോക്കിയിരിക്കും. ഞാനിതിപ്പോൾ വിചാരിച്ചതന്നേ ഉള്ളൂ നിന്നെ ഒന്ന് വിളിച്ചാലോന്നോ. എന്തായാലും വായോ, നമുക്കിവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാം. നിന്റെ വിശേഷങ്ങളൊക്കെ പറ. ഏ ഇവിടെ ഇരിക്കാം, വായോ. പിന്നെ പറ, നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ? കുറേ ആയില്ലേ കണ്ടിട്ട്. എൻ്റെ വിശേഷങ്ങൾ എന്താ, സുഖമായിട്ട് അങ്ങനെ പോണു. ഞാനും വിചാരിക്കാറുണ്ട് ഇവളെ കുറേ നാളായിട്ട് വരണം വരണമെന്ന്. എന്താ ചെയ്യുക, ഓരോരോ തിരക്കോളല്ലേ. കെട്ടിയോനാണെച്ചാ ഇവിടെ നാട്ടിലില്ല, അങ്ങ് ദൂരെയാണ്. ആ അപ്പം ഞാനിതാ ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാ. അതിന് മൂപ്പരെവിടെ? ഇവിടെ നാട്ടിലില്ലേ? എവിടെയാണിപ്പോ? ആ ആ അതറിഞ്ഞില്ലാലേ. ഇക്ക ഇതപ്പ 2 മാസമായി ഗൾഫ് പോയിട്ട്. ഇവിടെ നാട്ടിലൊന്നും നിന്നിട്ട് ഒരു കാര്യവുമില്ല. എന്താ ഈ നക്കാപ്പിച്ച പൈസക്ക് ഇവിടെ ഇപ്പൊ പണിയെടുക്കണല്ലോ. ഇനി ഇക്കായി ഗൾഫിക്ക് അങ്ങോട്ട് കയറി. അല്ല, അപ്പൊ ഇവിടെ നാട്ടിലല്ലേ നിന്റെ ഇക്ക വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? എന്തോ പെയിന്റ് പണി അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? എന്തപ്പോ പെട്ടെന്ന് അങ്ങനെ അവിടേക്ക് കയറാൻ? ഇപ്പൊ അവിടെ എന്താ വർക്ക്? എന്നാലും നമ്മുടെ നാട്ടിൽ നിൽക്കണ സുഖമൊന്നും അങ്ങ് പുറത്ത് പോയാലൊന്നും കിട്ടില്ലല്ലോ. നിനക്കൊരു വിഷമവും ഇല്ല അപ്പോ? ഏയ്, നിന്നോടാരാ പറഞ്ഞു പെയിന്റ് പണിയാന്ന്? അറിയാത്ത കാര്യം പറഞ്ഞാണ്ടല്ലോ. പെയിന്റ് പണിയൊന്നല്ല, എൻ്റെ ഇക്കാക്ക് ഇവിടെ നാട്ടിൽ ബിസിനസ് അല്ലായിരുന്നോ? അതോ എല്ലാവരെയും പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ആപ്പ് ഊപ്പ് ബിസിനസ് ഒന്നല്ല, നല്ല വലിയ ബിസിനസ്സായിരുന്നു എൻ്റെ ഇക്കായ്ക്ക്. എന്തിനിപ്പോ എനിക്കെന്തിനു വിഷമം? എൻ്റെ ഇക്ക ഗൾഫിലാന്ന് പറയാ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അയ്യോ, ഗൾഫിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ എന്തൊക്കെ ഒരു സാധനമാണെന്നറിയോ കൊണ്ടുവരിക. അപ്പം എങ്ങനെ ഇക്കാക്ക് അവിടെ വരുമാനമൊക്കെ ഉണ്ടോ? നിന്നെ മക്കളേനൊക്കെ കാണാണ്ട് ഇക്ക അവിടെ പോയി നിൽക്കുമ്പോൾ ഇക്കാക്കൊരു വിഷമം ഉണ്ടാവില്ലേ? എങ്ങനെയാടാ ഇക്കാക്ക് സൗകര്യമൊക്കെ ഉണ്ടോ അവിടെ? റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ? ആ ഇവിടെ നാട്ടിൽ നിന്നാൽ കുറച്ച് വരുമാനം കുറയുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ ഏട്ടനും മക്കളും എല്ലാവരും കൂടിയിട്ട് ഇരിക്കണതല്ലേ സന്തോഷം. അവരെ പുറത്തേക്ക് വിട്ടിട്ട് നമ്മളിവിടെ സന്തോഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഞാൻ എൻ്റെ ഏട്ടനൊന്നും പുറത്തേക്ക് വിടില്ല, ഇവിടെ ഉള്ളത് കൊണ്ട് ജീവിച്ചാൽ മതി ഞങ്ങൾക്ക്. പിന്നെ അവിടെ എല്ലാ സൗകര്യവും ഉണ്ട്, റൂം, കാറ്, ഭക്ഷണം, എല്ലാ സൗകര്യം. എന്തൊരു സുഖാന്നറിയോ. എന്നെ എൻ്റെ ഒക്കെ വിളിച്ചാൽ ഞാൻ എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. ആ നീ നിന്റെ കെട്ടിയവനെ വിടൊന്നും വേണ്ട. അപ്പം എൻ്റെ ഇക്ക പോയി വെച്ചിട്ട് നിന്റെ കെട്ടിയവനെ പറഞ്ഞ് വിടൊന്നും വേണ്ട കേട്ടോ. ഇക്കതാ ഗൾഫിലേക്ക് എത്തിയപ്പോഴേക്ക് എനിക്ക് 5 പവൻ്റെ മാല കിട്ടി. ഇപ്പൊ ഇവിടെ നാട്ടിൽ നിന്നാ കിട്ടുമോ? 5 പവൻ്റെ മാല കിട്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുകയെന്ന് പറഞ്ഞൊരു ഗമനല്ലേടി. അയ്യോ, 5 പവൻ്റെ മാലയൊക്കെ വാങ്ങിത്തന്നോ?
അതെന്തായാലും നന്നായി. പിന്നെ എനിക്ക് അങ്ങനെ സ്വർണത്തോടൊന്നും വലിയ താല്പര്യമില്ല. ഞാനിപ്പോൾ അങ്ങനത്തെ ഒന്നും ഇടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞൊരു മാല മാത്രം എൻ്റെ ഏട്ടൻ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ വാങ്ങി തരികയൊക്കെ ചെയ്യും. പക്ഷേ ഞാനങ്ങനെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. ഏട്ടൻ എന്താ ഇപ്പം സാധാരണ കൂലിപ്പണി എടുത്തിട്ടല്ലേ ഞങ്ങൾ ജീവിച്ചു പോണത്. അപ്പം ഞാനങ്ങനെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. നിനക്ക് വല്ല പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോട്ടെ. എനിക്കിപ്പോൾ പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ളത് എൻ്റെ ഏട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. അല്ല, പിന്നെ ഇന്ന് എന്താ ഒരു പ്രത്യേകത? നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, മുഖമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. എന്താ ചെയ്തേ? ആണോ? ഒന്നും പറയണ്ട, എൻ്റെ കെട്ടിയോനാണച്ചാ ഞാൻ എപ്പോഴും സുന്ദരിയായിട്ടിരിക്കണം, എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോകണം, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇതാപ്പം ഇന്നലെ മുഖത്ത് ബ്ലീച്ച് ചെയ്തു, ഫേഷ്യൽ ചെയ്തു, എങ്ങനെ കാണാൻ ഗ്ലാമറായിട്ടുണ്ടല്ലേ. എപ്പോഴും ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നത് എൻ്റെ പുയ്യാപ്പിളയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ മടി കാണിക്കാറൊന്നുമില്ല. ഇക്ക അയച്ചു തരുന്ന പൈസയ്ക്ക് ഞാനിതാ മുഖം വെളുപ്പിക്കും. അത് മാത്രമല്ല, എൻ്റെ ഇക്കയ്ക്കാണെച്ചാൽ എപ്പോഴും ഏത് നേരവും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഒരു ദിവസത്തിൽ 24 മണിക്കൂറും വീഡിയോ കോൾ തന്നെയാണ്. അല്ല, നിന്റെ കെട്ടിയോൻ എന്താ പണി? ഏത് സമയത്ത് നിന്നെ വിളിക്കാറൊക്കെ ഉണ്ടോ? ഇല്ലടാ, ഏട്ടൻ അങ്ങനെ വിളിക്കാനൊന്നും സമയം കിട്ടാറില്ല. ഏട്ടന് സാധാ കൂലിപ്പണി, സെൻട്രിങ് പണിയാണ്. അപ്പം ഏട്ടൻ അങ്ങനെ അതിൻ്റെ ഇടയിൽ അധികം കുറേ നേരമൊന്നും സംസാരിക്കാൻ അങ്ങനെ ഗ്യാപ്പൊന്നും കിട്ടാറില്ല. ചില ടൈമിലൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ വിളിക്കും. നമുക്ക് സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ എപ്പോഴും വിളിച്ചു കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ദാ കുട്ടികളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാനോ ഒന്ന് നിൽക്കാനോ സമയം കിട്ടാറില്ല. അതിൻ്റെ ഇടയിൽ ചില ടൈമിലൊന്ന് ഏട്ടൻ വിളിക്കും, അപ്പം സംസാരിക്കും. അല്ലാതെ ഇപ്പം ഏത് നേരത്തെ ഏട്ടനും വിളിക്കാൻ സമയം കിട്ടില്ല, എനിക്കും വിളിക്കാൻ സമയം കിട്ടാറില്ല. ആ, നന്നായിട്ടുണ്ട്, മുഖത്തൊക്കെ ചെയ്തത് കാണാൻ നല്ല രസമുണ്ട്. ഞാനിവിടെ ഒന്നും ചെയ്യാറില്ല, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. പിന്നെ സമയം എത്രയായി? അയ്യോ, എൻ്റെ ഇക്ക വിളിക്കാൻ സമയമായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. അരമണിക്കൂറായി ഇക്ക വിളിച്ചിട്ട്. ഞാൻ എന്തായാലും നടക്കട്ടെ കേട്ടോ. ശരിടാ, എപ്പോഴേലും ഇതുപോലൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ. വന്നതിൽ സന്തോഷം. ആ ശരി ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. സമാധാനായി. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി. എന്താ വെറുതെ ഇരിക്കുമ്പോൾ ആരുടെടുത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ. കുറച്ച് ബടായിത്തരം പറഞ്ഞപ്പോൾ സമാധാനമായി. ഇവള് പിന്നെ കേട്ടിരുന്നോണ്ട് കുഴപ്പമില്ല. എന്തായാലും ഇനി പോട്ടെ, ഇനി അടുത്താളെ കണ്ടെത്താം.